കേരള രാഷ്ട്രീയത്തിന്റെ ഒഴുക്ക് മനസ്സിലാക്കി എഴുതപ്പെട്ട ഒരു തിരക്കഥ ആണ് എമ്പുരന്റേത് എന്നു നിസ്സംശയം പറയാം. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിലൂടെ തന്റെ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞ മുരളി ഗോപി എന്ന പ്രതിഭാധനനായ ഒരു എഴുത്തുകാരൻ അതിന്റെ തുടർച്ചയെന്നോണം എഴുതിയ കഥയാണ് ലൂസിഫർ. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ സിപിഎമ്മിനെ ശക്തമായും ബിജെപിയെ മൃദുവായും വിമർശിക്കുന്ന സമീപനമാണ് മുരളി സ്വീകരിച്ചത്. എന്നാൽ എമ്പുരാനിൽ എത്തുന്നതോടെ സംഘപരിവാർ അജണ്ടകളെ തുറന്നുകാട്ടുന്ന സമീപനമാണ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. സംഘികൾ അവരുടെ സ്വന്തം ഏട്ടൻ നേരെ ഇപ്പോൾ ഉറഞ്ഞുതുള്ളുന്നതും അതുകൊണ്ടുതന്നെയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന ചോദ്യങ്ങളിൽ ഒന്ന്, ആ സ്ക്രിപ്റ്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുരളിക്കു മാത്രമാണോ, മുരളിയുടെ രാഷ്ട്രീയം മാത്രമാണോ സിനിമയിൽ ചർച്ച ചെയ്യപ്പെട്ടത്? പൃഥ്വിരാജ് എന്ന നടനെ അടിസ്ഥാനമാക്കി ഒറ്റവാക്കിൽ ഉത്തരം പറയാം, അല്ല എന്ന്. സ്ക്രിപ്റ്റിൽ രാജുവിന്റെ കൈ കടത്തൽ ഏറെ ഉണ്ടായിട്ടുണ്ട് എന്നും മുരളി അതിൽ അതൃപ്തനാണെന്നുമുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പ്രൊമോഷനുകളിൽ നിന്നും മുരളി വിട്ടുനിൽക്കാനുള്ള കാരണവും ഇതുതന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ബോളിവുഡിൽ നടന്ന പ്രൊമോഷനിൽ മാത്രമാണ് അദ്ദേഹം പങ്കെടുത്തത്. അതും ചോദ്യങ്ങൾക്ക് ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞു തന്റെ താൽപ്പര്യക്കുറവ് പ്രകടമാക്കുകയും ചെയ്തു. സുഡാപ്പി രാജു എന്ന് സംഘികൾ കളിയാക്കുമ്പോഴും പൃഥ്വിരാജ് എന്ന നടനോ വ്യക്തിയോ തന്റെ രാഷ്ട്രീയം ഇന്നുവരെ എവിടെയും വ്യക്തമാക്കിയിട്ടില്ല എന്ന കാര്യം പലരും മറന്നുപോകുന്നു. ജനഗണമന പോലെയുള്ള സിനിമകളിൽ അഭിനയിക്കുകയും വാരിയൻകുന്നത് പ്രൊജക്ട് ഒപ്പുവെക്കുകയും ചെയ്തോടെ സംഘികളുടെ ശക്തമായ ഹേറ്റ് ക്യാമ്പയിന് പൃഥ്വി ഇരയായിരുന്നു. ഇപ്പോൾ എമ്പുരാനും കൂടി അതിലേക്കു ചേർക്കപ്പെടുമ്പോൾ ഉറഞ്ഞുതുള്ളുകയാണ് സംഘികൾ. സുരേഷ് കുമാർ എമ്പുരാനെതിരെ ശബ്ദമുയർത്താനുള്ള കാരണവും ഇതിന്റെ ഉള്ളടക്കമാണെന്ന് സംശയിക്കുന്നു. ഇനി മറുവശത്തു നിന്ന് നോക്കുമ്പോൾ ഇത് പൃഥ്വിരാജ് എന്ന അതിബുദ്ധിമാനായ ഒരു ബിസിനസ് മാന്റെ മാർക്കറ്റിംഗ് തന്ത്രവും ആവാം. കേരളം ഏതു ടൈപ്പ് സിനിമകൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് ലാലിനെയും ആന്റണിയെയും കൺവിൻസ് ചെയ്യിപ്പിക്കാനും അതിനനുസരിച്ചു തിരക്കഥ അമെൻഡ് ചെയ്യാനും അയാൾക്കു കഴിഞ്ഞു. റമദാൻ കഴിയുന്നതോടെ മുസ്ലിം സമുദായത്തെ കൂട്ടത്തോടെ തിയേറ്ററിൽ എത്തിക്കാനുള്ള പ്ലാനും ഇതിനു പിന്നിൽ ഉണ്ടാകാം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.